നമസ്കാരം, ടാരോ ഡിവിനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളൊരു വാട്സപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ. വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഫ്രീ റീഡിങ്ങിന് വരുന്ന ആൾക്കാർക്കുള്ള വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ ചില കമന്റ് കണ്ടു, ഒരുപാട് തവണ വിളിച്ചു കിട്ടിയില്ല, എടുത്തില്ല എന്നൊക്കെ. ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കാരണം അത് കോൾ അലൗഡ് അല്ല, ആ നമ്പറിൽ കോളില്ല, വാട്സപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ഡീറ്റെയിൽ ഒന്നും പേഴ്സണലായിട്ട് അയക്കേണ്ട, അല്ല കോമൺ ആയിട്ട് അയക്കേണ്ട, പേഴ്സണലായിട്ട് അയക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യമാണ്, ഞാൻ ഒരാൾക്ക് ഓരോ ചോദ്യമാണ് എപ്പോഴായാലും. പിന്നെ അത് കുറേ മാസം കഴിഞ്ഞിട്ട് വേറെ ചോദ്യമൊന്നുമില്ല, ഒരു ചോദ്യം ഒരാൾക്കുള്ളൂ. അത് പുതിയ സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഗ്രൂപ്പിലാണ് ഇട്ട് തരേണ്ടത്. അപ്പം അതിൽ ഗ്രൂപ്പിൽ ഇട്ട് തരുന്ന ആൾക്കാർക്ക് പേഴ്സണലായിട്ട് റീഡിങ്ങിന് വരാൻ, അതായത് പേഴ്സണലായിട്ട് മെസ്സേജ്, അതായത് അഡ്രസ്സ്, പേര്, നക്ഷത്രമൊക്കെ കോമൺ ആയിട്ട് അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വാട്സപ്പ് അല്ല ഓൺലിയാണ്, കോൾ അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇന്ന് ഉള്ള റീഡിങ് എന്താണെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോഴുള്ള ബന്ധം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണത്, ആ റീഡിങ് എടുക്കണത്. അപ്പോൾ ഈ ഉള്ള നിങ്ങൾക്ക് ഇപ്പോഴുള്ള ബന്ധം നിങ്ങൾക്ക് അപകടത്തിലാണോ എന്നുള്ളതാണ് ഇന്നത്തെ കാര്യം നോക്കണത്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തി ഭയങ്കര ഇന്നസെൻസ് ആണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പൊളിറ്റിക്സ്, പിന്നെ മൂന്നാമത്തെ കാർഡ് കംപ്ലീഷൻ, പിന്നെ രണ്ട് പാസ്റ്റ് ലൈഫ് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി, അതായത് പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കണക്ഷൻ, പിന്നെ physical issue, illness, accident, injury, ഇങ്ങനെയാണ് കാർഡ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞു നിങ്ങൾ ഇന്നസെൻസ് ആണ്. പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ അതൊരു മലമ്പാമ്പിനെയാണ് അവിടെ വെച്ചേക്കുന്നത്. പൊളിറ്റിക്സ് പറഞ്ഞാൽ കുറേ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ഇങ്ങനെ വിഴുങ്ങ എന്നാണല്ലോ. മലമ്പാമ്പ് എന്താ ചെയ്യുക, വിഴുങ്ങുള്ളൂ, കൊല്ലാതെ നമ്മളെ ശരീരം ഒരേ ഭാഗം ഒരേ ഭാഗമായിട്ട് വിഴുങ്ങി വിഴുങ്ങി വിഴുങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ബന്ധം ഇതന്നെയാണ് അവസ്ഥ. നിങ്ങൾക്ക് മനോഹരമായ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് ആ വാഗ്ദാനത്തിലൂടെ കംപ്ലീഷൻ, നിങ്ങളാ പൂർത്തീകരണത്തിലേക്ക് എത്തണ നിമിഷം, അതായത് നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക്, അഗാധമായ റിലേഷൻഷിപ്പിലേക്ക് ഒരു സെക്ഷൽ കോണ്ടാക്റ്റിലേക്ക് പോണ നിമിഷം നിങ്ങളെന്നെ അവർ വിഴുങ്ങും എന്നുള്ളത് തീർച്ചയാണ്. കാരണം ഇതിലെന്താണെങ്കിൽ പേഴ്സണൽ ഓർ പ്രൊഫഷണൽ എന്ന് പറയുന്നുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ നിങ്ങളുടെ ഈ വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ ബന്ധങ്ങളുണ്ട്. അപ്പൊ ഈ ബന്ധം മുതലെടുപ്പിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് കാണിക്കുന്നുണ്ട്. ബിയോണ്ട് ഇല്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു ഭ്രമാണ്, നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഒരു ഭ്രമാണ് ഉള്ളത്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ഭ്രമല്ല.
ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ്, ആ റിലേഷൻഷിപ്പിൽ നിന്ന് മുതലെടുക്കുക. ഒരു പക്ഷെ ഒരു വീഡിയോ എടുത്തിട്ട് അത് വെച്ച് പ്രചരിപ്പിക്കും എന്നുള്ള ഭീഷണിയിൽ നിങ്ങളിൽ നിന്ന് ആവശ്യങ്ങൾ നിറവേറ്റാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യമായിരിക്കാം. എന്തായാലും ആ ഒരു ആവശ്യം നിങ്ങൾ നിറവേറ്റിയ നിമിഷം, കംപ്ലീഷൻ ആവണം, അതായത് പൂർത്തീകരണം നടക്കണ ആ നിമിഷം നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. സെലിബ്രേഷൻ അവർ ചെയ്യും, പക്ഷെ നിങ്ങൾ എന്താ ഉണ്ടാവുകയെങ്കിൽ സൈലൻസ്. സൈലൻസ് കാർഡ് കാണിക്കുന്നത് മരണമാണ്. അതായത് ഒരു ആത്മഹത്യയെ അല്ലെങ്കിൽ നിദ്ര എന്നാണ്. സൈലൻസ് പറയുമ്പോൾ നിദ്രയാണ്. അപ്പൊ എന്താണ് ആ നിദ്ര ഉള്ളത് വെച്ചാൽ മരണമാണ് അർത്ഥം. പിന്നെ ഉള്ളത് ആക്സിഡന്റ്, ഇഞ്ചുറി, ഇല്ലനെസ്. അതായത് നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ രോഗം, മാനസിക രോഗം, ആ ഒരു ഇതിൽ പോയി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഉണ്ടാവണ മുറിവാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്, അല്ലെങ്കിൽ അപകടം, പിന്നെ പരുക്ക്. ഇത് മൂന്നും ശാരീരികമായിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഗുണമല്ല ചെയ്യുക. നിങ്ങളെന്തായാലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു വേക്കപ്പ് കോളാണ് തന്നേക്കണം. നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ട് പെട്ടെന്ന് പുറത്ത് കിടക്കണം. ഈ എന്താണെങ്കിൽ നിങ്ങളെ ആ ഒരു വ്യക്തി രാഷ്ട്രീയ പൊളിറ്റിക്കൽ എന്ന് പറയുമ്പോൾ, പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമാണ്. പക്ഷെ രാഷ്ട്രീയം എന്ന് പറയണത് നമുക്കറിയാം, രാഷ്ട്രീയം കുറേ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ട് അത് പാലിക്കാതെ നമ്മളെന്നെ തന്നെ കുറേശ്ശെ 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 വിഴുങ്ങണതാണ് രാഷ്ട്രീയം എന്ന്. ഇത് തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി, മോഹങ്ങൾ നൽകി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ ഇന്നസെൻസ് മുതലെടുത്തുകൊണ്ട്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ പതിയെ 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 ആ കംപ്ലീഷനിലേക്ക്, പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളെന്ന വ്യക്തി അവിടെ അവർക്ക് അടിയറവ് പറയുകയാണ്. ഒരു ബിയോണ്ട് ഇല്യൂഷൻ എന്ന് പറയുമ്പോൾ ഭ്രമം, വളരെ ഭ്രമമാവുകയാണ് ആ വ്യക്തിയോട്. ആ വളരെ ഭ്രമം നിങ്ങൾക്ക് സെലിബ്രേഷനിലേക്ക് പോകും. ആ സെലിബ്രേഷനിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ കാണിക്കുന്ന കാർഡ് സൈലൻസ് ആണ്. അപ്പോൾ ആ സൈലൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചുറി, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഇഞ്ചുറി നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന് തരണ ഒരവസ്ഥയിലേക്കാണ് നിങ്ങളിപ്പോൾ പോണെങ്കിൽ നിങ്ങൾക്ക് ഈ വേക്കപ്പ് കോള് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തന്നതാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഏത് തന്നെ വ്യക്തി ആയാലും അത് എത്ര അഗാധമായ ബന്ധമാണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്കൊരു മുതൽ, അതായത് നിങ്ങൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കോള് വരാൻ പറയുക, എന്നോട് വീഡിയോ കോള് ചെയ്യാൻ പറയുക, നിങ്ങൾ എന്നോട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് ഒന്നില്ലെങ്കിൽ ആ വ്യക്തിയെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇത് നടക്കാൻ പോകണ ഒരു കാര്യം കാണിക്കുന്നത് സൈലൻസ് ആണ്. സൈലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടമാണ്, അത് മരണമാണ്. മരണം നിങ്ങൾക്ക് കാരണം നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് മക്കളോ ഹസ്ബൻഡോ ഒക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വിഡോ ആയിരിക്കാം. അപ്പൊ നിങ്ങളുടെ ആ സാഹചര്യമാണ് ഇവർ മുതലെടുക്കുന്നത്. ആ സാഹചര്യം മുതലെടുത്തിട്ട് നിങ്ങളെ തന്നെ അവർ ദുരുപയോഗം ചെയ്യുമ്പോൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നേക്കണത്. നിങ്ങൾ അതിൽ നിന്ന് പുറത്തു കടക്കൂ. കാരണം അവർക്ക് ഇത് മാത്രമല്ല, ഒന്നിൽ കൂടുതൽ ബന്ധങ്ങളും ഇതേപോലെ ഉണ്ട്, അവരെന്നെ ഇതേപോലെ പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് യൂണിവേഴ്സൽ വേക്കപ്പ് കോളായി കരുതിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വ്യക്തിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു കടക്കുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക. കാരണം നിങ്ങളെ നല്ല രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് അവരെ സോൾമേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം അവർ നിങ്ങളെ സോൾമേറ്റ് അല്ല. കാരണം എന്താണെങ്കിൽ സോൾമേറ്റ് അല്ല എന്ന് പറയണമെങ്കിൽ നിങ്ങളെന്നെ ഒരു കൃത്രിമത്വം പറഞ്ഞിട്ടാണ് അവർ നിങ്ങളെന്നെ കൊണ്ടുപോകുന്നത്. കാരണം നിങ്ങളെ സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ബന്ധമാണ്. കാരണം അത് പറഞ്ഞ് സംസാരിച്ചിട്ട് നിങ്ങൾ ആ ട്രാക്കിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചാതുര്യം അവർക്കുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇടപെടാനും. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസിനേറ്റ് ആവണത് യൂണിവേഴ്സിന്റെ ഒരു എന്താ പറയുക, ഒരു കോളായിട്ട് കരുതണം. എന്താണെങ്കിൽ ഇത് സാധാരണഗതിയിൽ ഇത്തരം വീഡിയോ ആരും പറഞ്ഞു തരില്ല, ഇങ്ങനെയൊന്നും പറഞ്ഞു തരില്ല അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ. തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് പ്രോത്സാഹിപ്പിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു റീഡിങ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള ഈ ഒരു നിങ്ങളെ അറിയിച്ചു തന്നു കഴിഞ്ഞു നിങ്ങളിപ്പോൾ അപകടത്തിലാണ് എന്നുള്ളത്. ഈ അപകടത്തിൽ നിന്ന് മുന്നോട്ട് പോവേണ്ടത് നിങ്ങൾക്ക് ഉള്ള ഒരു മുന്നറിയിപ്പായിട്ട് കരുതിയിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് മൂവ് ഓൺ ചെയ്താൽ നിങ്ങൾക്ക് ഈ സാഹചര്യം വരെ നിങ്ങൾക്ക് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ മുന്നോട്ട് പോകും തോറും, ഇതിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ഇഞ്ചുറി വരാം, അതുപോലെ തന്നെ ആക്സിഡന്റ് അപകടം സംഭവിക്കാം, അതുപോലെ തന്നെ രോഗം വരാം, മാനസിക രോഗം വരാം, ആക്സിഡന്റ് സംഭവിക്കാം, അപകടം സംഭവിക്കാം, ഇഞ്ചുറി വരാം. ഇതെല്ലാം മനസ്സിനാണ് എല്ലാം സംഭവിക്കുക. പിന്നെയുള്ളത് സൈലൻസ് ആണ്. അപ്പൊ ഏത് വേണമെന്ന് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് മറക്കാൻ കുറച്ച് കാലം താമസം ഉണ്ടാവും. പക്ഷെ അതിനുള്ളൊരു സ്വിച്ച് വേർഡ് നിങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആ സ്വിച്ച് വേർഡ് ആ വ്യക്തിയെ മറക്കാൻ ഉള്ളതാണ്. അപ്പൊ ആ ഇഞ്ചുറി, മാനസികമായിട്ടുള്ള ഇഞ്ചുറി ഹീലിംഗ് ചെയ്യാനുള്ള സ്വിച്ച് വേർഡാണ്. അത് നിങ്ങൾ 78 തവണ എഴുതുക. അത് കിടക്കണ തലോണ കീഴിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ആ സ്വിച്ച് വേർഡ് ഉള്ളത്. നിങ്ങൾ എഴുതി വെക്കുക. 78 തവണ പച്ച മഷി കൊണ്ട് എഴുതി വെക്കുക കേട്ടോ. 17 37 562. ഇത് നിങ്ങൾക്ക് മനസ്സിനേറ്റ എന്തെങ്കിലും, കാരണം ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അകലുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാവും. ആ ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വിച്ച് വേർഡ് പറഞ്ഞു തന്നേക്കുന്നത്. ഈ സ്വിച്ച് വേർഡ് കൃത്യമായിട്ട് നല്ല വിശ്വാസത്തോടു കൂടി എഴുതുമ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ പറ്റുകയും നിങ്ങൾക്ക് ആ മനസ്സിനേറ്റ മാനസിക വേദനയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുകയും ചെയ്യും. നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. കാരണം എനിക്ക് നിങ്ങളെന്ന വ്യക്തി രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇത്രയും പറയണത്. കാരണം നിങ്ങളൊരു എന്താ പറയുക, അത് ഒരു ചീറ്റിംഗ് പാത, നിങ്ങളെന്നെ ചീറ്റ് ചെയ്യും എന്നുള്ളത്, ദുരുപയോഗം ചെയ്യും എന്നുള്ളതിന് തർക്കമില്ലാത്തൊരു കാര്യമാണ്. അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. നിങ്ങൾ അത് തിരിച്ചറിയണമെന്ന് ആഗ്രഹിച്ചിട്ട് കൊണ്ടാണ് ഇത്രയും ഞാൻ പറയണത്. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾക്ക് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാം, എന്നെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാൻ പറഞ്ഞതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് താല്പര്യമുള്ള ആൾക്കാർ ഫ്രീ റീഡിങ്ങിന് വേണ്ടിയിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ചോദ്യങ്ങൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയക്കാം. പക്ഷേ സ്ക്രീൻഷോട്ട്, സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ള ആ സ്ക്രീൻഷോട്ട് എനിക്ക് എന്റെ ഈ ഗ്രൂപ്പിലേക്ക് അയക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പുതിയ ന്യൂ മെമ്പേഴ്സിനാണ് നമ്മൾ ഈ ഓഫർ വെച്ചേക്കുന്നത്. ഈ വീഡിയോ കാണുന്ന പുതിയ പുതിയ മെമ്പേഴ്സിനാണ് നമ്മൾ ഈ ഓഫർ വെച്ചേക്കുന്നത് കേട്ടോ.